എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള വനം വന്യജീവി വകുപ്പിൽ ഇപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ kerala psc വഴിയാണ് ഇപ്പോൾ കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതായത് കേരള വന്യജീവി വനം വകുപ്പിലേക്ക് ഇപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ശമ്പളം ലഭിക്കുന്നത് 55,200 മുതൽ 1,15,300 രൂപ വരെയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. വേക്കൻസി വരുന്നത് 2 വേക്കൻസിയാണുള്ളത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നോക്കാം. 19 മുതൽ 31 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് 2/1/1993-നും 1/1/2005-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് നോക്കാം. ഡിഗ്രി ആണ് വേണ്ടത്. അതായത് ഡിഗ്രി ഇൻ സയൻസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. സയൻസിൽ ഏതൊക്കെ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് നോക്കാം. Agriculture, botany, chemistry, computer application അല്ലെങ്കിൽ computer science, environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, zoology. ഇത്രയും സ്ട്രീമുകളിൽ ഏതെങ്കിലും സ്ട്രീമിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനി എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗിൽ തന്നെ agriculture, chemical, civil, computer, electrical, electronics അല്ലെങ്കിൽ മെക്കാനിക്കൽ ഇത്രയും സ്ട്രീമുകളിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതുകൂടാതെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അതായത് മെൻ ആണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് 163 സെന്റിമീറ്റർ, വുമൺ ആണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് 150 സെന്റിമീറ്റർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇയറിൻ്റെയും ഐയുടെയും മസിൽസിൻ്റെയും ജോയിൻസിൻ്റെയും നെർവസ് സിസ്റ്റത്തിൻ്റെയൊക്കെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇവിടെ പറയുന്നുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ മെഷർമെൻ്റ് ഉണ്ടായിരിക്കും, വാക്കിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. വാക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ 4 മണിക്കൂർ കൊണ്ട് 25 കിലോമീറ്റർ ആണ് നടക്കേണ്ടത്. ഇനി ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ 16 കിലോമീറ്റർ ആണ് നടക്കേണ്ടത്. ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് PSC ആയിരിക്കും. ഇനി കോമ്പറ്റേറ്റീവ് എക്സാം, അതായത് psc exam വരുമ്പോഴത്തേക്കും റിട്ടേൺ എക്സാമിനേഷന് ഏതൊക്കെ സബ്ജക്ട്സ് ആണ് വരുന്നതെന്ന് നോക്കാം. കമ്പൽസറി സബ്ജക്ട്സ് എന്ന് പറയുന്നത് ജനറൽ നോളജ് ആണ് 100 മാർക്കിന്. പിന്നെ ഇംഗ്ലീഷിൻ്റെ എസ്സേയും പ്രിസൈസ് റൈറ്റിംഗും ഉണ്ടായിരിക്കും, അതും 100 മാർക്കിൻ്റെയാണ്. പിന്നെ any 2 subjects out of the following, അതായത് നമ്മൾ മുന്നേ പറഞ്ഞ ഡിഗ്രി ഉണ്ടല്ലോ സയൻസിൻ്റെയും എഞ്ചിനീയറിങ്ങിൻ്റെയും, അതിലുള്ള ഏതെങ്കിലും സ്ട്രീമിൻ്റെ 2 സബ്ജക്ട്സും എക്സാമിന് ഉണ്ടായിരിക്കും. ഇതാണ് PSCക്ക് എക്സാമിന് വരുന്നത്. ഇനി വാക്കിംഗ് ടെസ്റ്റിലും റിട്ടേൺ എക്സാമിനേഷനും ക്വാളിഫൈ ആയവരായിരിക്കും ഇൻ്റർവ്യൂവിന് പോകേണ്ടത്. പ്ലേസും ടൈമും ഒക്കെ കമ്മീഷനായിരിക്കും ഫിക്സ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടാണ് PSC വഴി രജിസ്റ്റർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്, എന്നിട്ടാണ് അപേക്ഷിക്കേണ്ടത്.
അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്, മറക്കണ്ട. അപ്പോൾ അപേക്ഷിക്കേണ്ട സൈറ്റ് keralapsc.gov.in ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. kerala psc വഴിയാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള വനം വന്യജീവി വകുപ്പിലൊക്കെ ഇപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കാറ്റഗറി നമ്പർ 277/2024 വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.